കരസേനയ്ക്ക് territorial army അംഗങ്ങളുടെ സേവനം ഉപയോഗിക്കാൻ അനുമതി നൽകി കേന്ദ്രം. സംഘർഷം വ്യാപിച്ചാൽ കരസേനാ മേധാവിക്ക് ഇക്കാര്യം തീരുമാനിക്കാമെന്നും റിപ്പോർട്ടുണ്ട്. തയ്യാറായിരിക്കാൻ ടെറിട്ടോറിയൽ ആർമിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്രം. മേഘ പി പണിക്കർ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. മേഘ, നമുക്കറിയാം രാജ്യത്ത് അത്രയധികം ഒരു സംഘർഷ ഭീതി നിലനിൽക്കുകയാണ്. ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. യുദ്ധം തുടങ്ങുന്ന ഒരു പശ്ചാത്തലത്തിൽ കരസേനയ്ക്ക് territorial army അംഗങ്ങളുടെ സേവനം ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ഇതിനർത്ഥം സുസജ്ജമായിരിക്കാൻ തന്നെയുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയല്ലേ?
തീർച്ചയായും അക്ഷയ, territorial army അംഗങ്ങളുടെ സേവനം ഉപയോഗിക്കാൻ കരസേനയ്ക്ക് അനുമതി നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സംഘർഷം വ്യാപിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംഘർഷാവസ്ഥ കൂടുതലാണെങ്കിൽ കരസേന മേധാവിക്ക് ഇക്കാര്യം സ്വയമേ തീരുമാനിക്കാമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. കരസേനയ്ക്ക് ഇപ്പോൾ പൂർണ്ണമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം, അതായത് territorial army ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യമാണ് നൽകിയിരിക്കുന്നത്. ടെറിട്ടോറിയൽ ആർമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ രാജ്യത്തിന്റെ പ്രതിരോധത്തിന് ഇന്ത്യൻ പട്ടാളത്തെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് territorial army. ഇവർക്ക് പട്ടാള പരിശീലനം ലഭിച്ചവരാണ്. പക്ഷെ ഇവർ പട്ടാളക്കാരോ ആണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷെ ഇവർക്ക് കൃത്യമായിട്ടുള്ള പരിശീലനം ലഭിച്ച വ്യക്തികളാണ്. സേനയ്ക്ക് ഈ territorial army ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷെ അത് ബന്ധപ്പെട്ട അധികാരികളുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അതിനുള്ള അവകാശമുള്ളൂ. ഇന്ത്യൻ സേനയുടെ സമാന്തര സേനയായി ഈ ടെറിട്ടോറിയൽ ആർമിയെ കണക്കാക്കാൻ സാധിക്കുന്നതാണ്. territorial army ഒരു പ്രൊഫഷണൽ സേന അല്ല, പക്ഷേ സഹായം തേടാൻ സാധിക്കുന്ന ഒരു സേനയാണ്. അതേപോലെ തന്നെ ഇതിൽ ജോലി ചെയ്യുന്ന ആളുകളൊന്നും സ്ഥിരം സൈനിക സേവനം നടത്തുന്ന വ്യക്തികളൊന്നുമല്ല. സൈനിക ക്യാമ്പുകൾക്ക് പുറത്ത് മറ്റു ജോലികളൊക്കെ തന്നെ നമ്മൾ പാർട്ട് ടൈം ജോലി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഉള്ള അംഗങ്ങളാണ് ഇവർക്ക്. പക്ഷേ പൂർണ്ണമായിട്ടും കൃത്യമായിട്ടുള്ള പട്ടാള പരിശീലനം ലഭിച്ചിട്ടുള്ള അംഗങ്ങളാണ്. ഇവർക്കാണ് ഇപ്പോൾ ഇവരെ ഉപയോഗിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യഘട്ടങ്ങളിൽ സേനാംഗങ്ങൾക്ക് ഇതിനുള്ള അവകാശവും അധികാരവും ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുള്ള നീക്കം എങ്ങനെയാണെന്ന് ഇന്ത്യ നിരീക്ഷിച്ചു വരു വരുന്ന ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ നിർത്തുകയാണെങ്കിൽ ഇന്ത്യയും നിർത്താൻ തയ്യാറാണ് എന്നത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ ഒമർ അബ്ദുള്ള അടക്കം മാധ്യമങ്ങൾക്ക് ജമ്മു കാശ്മീർ സന്ദർശിച്ച ശേഷം ഒമർ അബ്ദുള്ള മാധ്യമങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അതായത് ഒരു കാരണവശാലും ഇന്ത്യ ആയിട്ട് അതായത് അവസാനിപ്പിക്കില്ല, പാകിസ്ഥാൻ തോക്ക് താഴെ വെക്കുകയാണെങ്കിൽ ഇന്ത്യയും തോക്ക് താഴെ വെക്കും. അങ്ങനെയൊരു മറുപടിയായിരുന്നു ഒമർ അബ്ദുള്ള നൽകിയത്. അവരെക്കാൾ പ്രബലമായിട്ടുള്ള സംവിധാനം ഇന്ത്യക്കുണ്ട് എന്നുള്ളൊരു കാര്യം മറക്കരുത് എന്ന നിർദ്ദേശവും ഒമർ അബ്ദുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഏതായാലും നിലവിൽ territorial ആർമിയെ ഉപയോഗിക്കാനുള്ള ഒരു സേവനം ഉപയോഗിക്കാൻ കരസേനയ്ക്ക് അനുമതി നൽകിയിരിക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതേസമയം പല ജില്ലകളിലും അതായത് ഈ ഒരു സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ബ്ലാക്ക് ഔട്ട് ഒക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജാഗ്രത തുടരുക എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും നിലവിൽ territorial army അംഗങ്ങളുടെ സേവനം ഉപയോഗിക്കാൻ കരസേനയ്ക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. അക്ഷയ.
ശരി, മേഘയാണ് വിശദാംശങ്ങൾ നൽകിയത്. കരസേനയ്ക്ക് territorial army അംഗങ്ങളുടെ സേവനം ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ് കേന്ദ്രം. സംഘർഷം വ്യാപിച്ചാൽ കരസേന മേധാവിക്ക് ഇക്കാര്യം തീരുമാനിക്കാമെന്നും പറയുന്നുണ്ട്. തയ്യാറായിരിക്കാൻ ടെറിട്ടോറിയൽ ആർമിക്ക് നിർദ്ദേശം നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഈ നിമിഷം പുറത്തുവരുന്നത്. അതേസമയം സിന്ധു നദീജല ഉടമ്പടിയിൽ പാകിസ്ഥാനെ കൈയൊഴിഞ്ഞ ലോകബാങ്ക്. പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുന്നതിനായി ഇന്ത്യ സിന്ധു നദി ഉടമ്പടി റദ്ദാക്കിയതിനെ തുടർന്ന് പാകിസ്ഥാൻ ലോകബാങ്കിനെ ആശ്രയിച്ചതിനു പിന്നാലെയാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇതോടെ മറ്റൊരു ആഭ്യന്തര പ്രശ്നമാണ് പാകിസ്ഥാൻ നേരിടുന്നത്. വിവരങ്ങൾ അനന്യ അനിൽപിള്ള നൽകും. അനന്യ, ഇപ്പോൾ പാകിസ്ഥാൻ തികച്ചും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു സ്ഥിതിയിൽ തന്നെയാണ്. തുടക്കം മുതൽ ഇന്ത്യ പാക് ബന്ധത്തിൽ വഷളാകുന്നതിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെയാണ്.